നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ സമ്പന്നൻ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി.വി. അൻവർ. അൻവറിന്റെ ആകെ സ്വത്തുമൂല്യം 52.21 കോടി രൂപ. അൻവറിന്റെ കടബാധ്യത 20.60 കോടി. അൻവറിന്റെ ഒരു ഭാര്യയുടെ പേരിൽ 8.78 കോടി രൂപ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ 3.5 കോടി രൂപ മൂല്യമുള്ള സ്വത്തുമുണ്ട്. അൻവറിന്റെ കയ്യിൽ പണമായുള്ളത് 25,000 രൂപയാണ്. 2,13,60,000 രൂപ വിലമതിക്കുന്ന 2400 ഗ്രാം സ്വർണം ഭാര്യമാർക്കും 71,20,000 രൂപയുടെ 800 ഗ്രാം സ്വർണം ആശ്രിതരുടെ കയ്യിലുമുണ്ട്. വരുമാന സ്രോതസ് എന്താണെന്നതിന് കച്ചവടം എന്നാണ് അൻവർ നൽകിയിരിക്കുന്ന മറുപടി. നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ആകെ സ്വത്ത് മൂല്യം 63.90 ലക്ഷം രൂപയാണ്. 9 ലക്ഷം രൂപയുടെ കടബാധ്യതയുമുണ്ട്. വാഹനങ്ങൾ ഉൾപ്പെടെ 1,39,988 രൂപയുടെ ജംഗമ വസ്തുക്കളുണ്ട്. സ്വരാജിന്റെ കൈവശമുള്ളത് 1200 രൂപയാണ്. സ്വരാജിന് സ്വന്തമായി വാഹനമില്ല. ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ട്. 18 ലക്ഷം രൂപ മൂല്യം വരുന്ന 25 പവൻ സ്വർണ്ണാഭരണങ്ങളുമുണ്ട്. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിൽ 2,06,977 രൂപയുടെ ബാങ്ക് നിക്ഷേപമുണ്ട്. ഷൗക്കത്തിന് 71,82,444 രൂപയുടെ ബാധ്യതയുണ്ട്. ഷൗക്കത്തിന് ആകെ 2,18,977 രൂപയുടെയും ഭാര്യയുടെ പേരിൽ 83,75,302 രൂപയുടെയും വസ്തുക്കൾ കയ്യിലുണ്ട്. താമസിക്കുന്ന വീടിന് 1 കോടിയുടെ മൂല്യമുണ്ട്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.